കൊറോണയുടെ പുതിയ വകഭേദമായ ജെ എൻ വൺ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതിർത്തി പരിശോധന കർശനമാക്കി കർണാടക. കേരളത്തിൽ നിന്നും എത്തുന്ന യാത്രക്കാരെ ശരീരോഷ്മാവ് ഉൾപ്പെടെ പരിശോധിച്ചാണ് ആരോഗ്യവകുപ്പ് അധികൃതർ കർണാടകയിലേക്ക് കടത്തിവിടുന്നത്. രോഗലക്ഷണം ഉള്ള യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നുണ്ട്.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് കോവിഡ് വ്യാപിക്കുന്നതിന് പിന്നാലെ അതിർത്തിയിൽ പ്രത്യേക ജാഗ്രത പുലർത്തി കർണാടക. കേരള കർണാടക അതിർത്തിയായ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലാണ് കർശനമായ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുമെത്തുന്ന യാത്രക്കാരുടെ ശരീര ഊഷ്മാവ് പരിശോധിക്കുകയും മാസ്ക് ധരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. രോഗലക്ഷണങ്ങളുള്ള യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു.
We are educating the peoples whoever coming from the Kerala to Karnataka regarding the, the spreading chances of COVID uh, Omicron, and uh, we are educating the people to wear the mask, and if they any of the fellows is uh, having uh, issues with the fever or something other symptoms like uh, sneezing or running nose, uh, for them we are educating to isolate themselves. Uh, in this border itself, if any of the person we are getting with the history of fever means, we are going to isolate them.
അതോടൊപ്പം കർണാടക ഗുണ്ടൽപേട്ടിലെ ആശുപത്രിയിൽ ഐസൊലേഷൻ കിടക്കകളും ഓക്സിജൻ സംവിധാനങ്ങൾ ഒരുക്കുവാനും അധികൃതർ നിർദ്ദേശം നൽകി. കേരളത്തിൽ കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചതോടെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ കർണാടക കർശന പരിശോധനയാണ് നടത്തുന്നത്. ടോണിയോടൊപ്പം കെ ജെ ശ്രീജിത്ത്, Janam, വയനാട്.